അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടിയും പഴവും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടും നല്ല ഹെൽത്തി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയും കൊണ്ട് തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്നില്ല നോക്കാം. ഇതിനു വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 125 ml കപ്പിൽ ഒരു കപ്പോളം ഗോതമ്പ് പൊടിയാണ്. ഒപ്പം തന്നെ ഒരു നേന്ത്രപ്പഴമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നല്ലപോലെ പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണ് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യണത്. പഴം ഇതാ ആദ്യം തന്നെ നമുക്കൊന്ന് ചെറുതാക്കി മുറിച്ചെടുക്കാം. നാല് പുളിയാക്കിയിട്ട് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കുകയാണ്. കുറച്ച് കനത്തിൽ തന്നെയാണ് മുറിച്ചെടുക്കുന്നത്, ഒരുപാട് നൈസാക്കിയിട്ട് മുറിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതാ കണ്ടില്ലേ, ഈ ഒരളവിലാണ് നമ്മളിത് മുറിച്ചെടുത്തിട്ടുള്ളത്. ഒരു പഴം തന്നെ ഈ ഒരു അളവിലേക്ക് ധാരാളം മതിയാവും. കൂടുതൽ സ്നാക്സ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ഗോതമ്പ് പൊടിയും അതേപോലെ തന്നെ പഴവും കൂട്ടിയെടുത്താൽ മതിയാവും. ഇനി നമ്മൾ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതാ നെയ്യ് നല്ലപോലെ ഉരുകി വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ച ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. നമ്മളിത് ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുന്നത് നന്നായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടിഭാഗം ഒന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി നമ്മൾ ഇതിൽ കിടന്നിട്ട് ഇത് നല്ലപോലെ വേവാവണം. അതിനനുസരിച്ച് ആ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ഇളക്കി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഏകദേശം ഒരു യെല്ലോ ബ്രൗൺ കളർ ആവണ വരെ നമുക്കിതൊന്ന് ആക്കിയെടുക്കണം. ഗോതമ്പ് പൊടീൻ്റെ ഓരോ തരിയും നല്ലപോലെ വേവായി വരണം. അത്രയും ടൈം നമ്മളിതൊന്ന് ഇളക്കി വേവിച്ച് കൊടുക്കണം. ആ ഒരു ടൈം ആകുമ്പോൾ ഇതിൻ്റെ സ്മെല്ലൊക്കെ നല്ല ഒരു സ്മെല്ലായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ആ ഒരു ടൈമിലാണ് നമ്മളിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കേണ്ടത്.
ഇതിപ്പോൾ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു യെല്ലോ കളറായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നെയ്യ് എല്ലാ ഭാഗത്തും ആയിട്ട് നല്ലൊരു കളർ വന്നിട്ടുണ്ടല്ലോ. ഈ ഒരു ടൈമിൽ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ചൂടാറാനൊക്കെ വേണ്ടിയിട്ടാണ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നത്. ഇനി നമ്മൾ ആ ഒരു പാൻ തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വീണ്ടും ഇതിൽക്കൊരു അര ടീസ്പൂണോ അല്ലാന്നുണ്ടെങ്കിൽ മുക്കാൽ ടീസ്പൂണോ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അത്രയും മതിയാവും. ഈ നെയ്യൊന്ന് ഉരുകി കഴിഞ്ഞാൽ നേരത്തെ തന്നെ മുറിച്ച് മാറ്റി വെച്ച നമ്മുടെ പഴത്തിൻ്റെ ആ ഒരു പീസസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ കിടന്നിട്ടത് നല്ലപോലെ ഒന്ന് വാടി കിട്ടണം. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരോ അല്ലാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ആക്കിയിട്ട് സപ്പോർട്ടാക്കാനും നിങ്ങളാരും മടിച്ചു നിൽക്കരുത് കേട്ടോ. ഇത് നല്ലപോലെ വാടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഉടച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ നല്ലപോലെ വാടിയാൽ പെട്ടെന്ന് തന്നെ ഇത് ഉടഞ്ഞ് കിട്ടും. ഇത് ഉടഞ്ഞ് നല്ലപോലെ കട്ടകളൊന്നും ഇല്ലാതെ നല്ലപോലെ അലിഞ്ഞ് വരണം. ആ ഒരു രീതിക്കാണ് നമ്മൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് അതുപോലെ ഉടച്ചു കൊടുത്താൽ മതി. നല്ലപോലെ വാടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉടക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്കിത് മൊത്തമായിട്ട് ഇങ്ങനെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഉടഞ്ഞ് കിട്ടുമ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് ഉണ്ടാവുക. ഇതത്രയും ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മളൊരു 3 ടീസ്പൂണോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത്രയും വെള്ളം തന്നെ ധാരാളം മതിയാകും. 2 തരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് ഉപ്പ് മാത്രം മതി. കാൽ ടീസ്പൂണൊന്നും ഇട്ട് കൊടുക്കരുത്. ചെറുതായിട്ട് നമ്മൾ ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഇവിടെ ഞാൻ 1 ടീസ്പൂൺ മധുരം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പഞ്ചസാര. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മധുരം, ഇതൊരു ഇളം മധുരം മാത്രമേ ഉണ്ടാവുള്ളൂ, ചെറിയ മധുരം ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ കൂടുതൽ മധുരം ചേർക്കാവുന്നതാണ്. ഒട്ടും മധുരം ഇഷ്ടമില്ലാത്തവർക്ക് അത് ചേർക്കാതെ ഉണ്ടാക്കാൻ പറ്റണ നല്ലൊരു പലഹാരം തന്നെയാണ്. അപ്പോൾ മധുരം വേണ്ടാത്തവർക്ക് മധുരം ചേർക്കണ്ട, കൂടുതൽ വേണമെന്നുള്ളവർ കൂടുതൽ മധുരം ചേർക്കുക. ആ ഒരു രീതിക്കാണ് ഈ ഒരു സ്നാക്ക് ഉള്ളത് കേട്ടോ. അപ്പോൾ അതാ നമ്മളിവിടെ 1 ടീസ്പൂണ് പഞ്ചസാര ചേർത്തിട്ടുണ്ടായിരുന്നു. അതും നല്ലപോലെ ഇതിൽ മെൽട്ടായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ ഇതൊന്ന് മെൽട്ടായി വന്നിട്ടുണ്ട്.
ഇനി ഇതിലുള്ള വെള്ളം നല്ലപോലെ ഒന്ന് വറ്റി വരണം. ഈ ഒരു പഴത്തേക്ക് അതൊക്കെ ഒന്ന് അബ്സോർബ് ആവണം. ഇതാ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ വറുത്ത് മാറ്റി വെച്ച നമ്മുടെ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ മിക്സ് ആവണം തമ്മിൽ. അതേപോലെ തന്നെ ഒരു മിനിറ്റോളം ഇത് നമ്മൾ ഈ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുകയും വേണം കേട്ടോ. ഈ ഒരു പഴത്തിൻ്റെ മിക്സും ഒപ്പം തന്നെ നമ്മുടെ പൊടിയും നല്ല പോലെ മിക്സ് ആവണം. ആ ഒരു രീതിക്ക് വേണം നമ്മളിതാക്കിയെടുക്കാൻ. ഏകദേശം ഒരു മിനിറ്റോളം നമ്മളിതുപോലെ നല്ലപോലെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമുക്കിത് കറക്റ്റായി വരും. ഇപ്പോൾ അതാ ഇത് നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇത്രയും ആയാൽ മതി. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കുകയാണ്. ഇപ്പം നമുക്കിത് നല്ല ചൂടിലാണ് ഉണ്ടാകുക. ജസ്റ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇത് നമുക്ക് ഷേപ്പാക്കി എടുക്കാവുന്നതാണ്. ഇതാ ഇതുപോലെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കിത് അത്യാവശ്യം കൈ തൊടാൻ പറ്റുന്ന ചൂടാവണ വരെ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മതിയാവും. ഇതാ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ അല്പം നെയ്യ് പുരട്ടി കൊടുക്കാം. അതിനുശേഷം നമുക്കിതാ ഇതുപോലെ ഇതൊന്ന് ഉരുളകളാക്കി എടുക്കാം. ഒരു ലഡു പരുവത്തിൽ ഷേപ്പാക്കി എടുക്കാം. പക്ഷേ ഇത് ഓവർ മധുരമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കായിട്ടാണ് നമുക്കിത് കിട്ടുക കേട്ടോ. അങ്ങനെ നമ്മളിത് മൊത്തമായിട്ടും സ്നാക്കാക്കി എടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 6 എണ്ണോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു 7 എണ്ണം വരെയൊക്കെയാണ് നമുക്ക് ഈ ഒരളവിൽ ഉണ്ടാക്കുമ്പോൾ കിട്ടുക. കയ്യിൽ വെച്ച് നല്ല പോലെ പ്രസ്സാക്കി കൊടുക്കണം. അതിനനുസരിച്ചാണ് നമ്മൾ ഈ ഒരു പലഹാരത്തിൻ്റെ ഉറപ്പുണ്ടാവുക കേട്ടോ. അത് നല്ല പോലെ പ്രസ്സാക്കിയാലാണ് നമുക്ക് നല്ല പോലെ അത് നല്ല ബോളായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു സ്നാക്ക്. ഇത് മൊത്തമായിട്ട് നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ ഏകദേശം 6 എണ്ണമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിക്കാണ് ഇന്നത്തെ നമ്മുടെ സ്നാക്ക് ഉള്ളത്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനും മടിച്ചു നിൽക്കരുത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു അളവിലാണ് നമുക്ക് ഇന്നത്തെ സ്നാക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലൊക്കെ നല്ല ഹെൽത്തിയുമാണ്. ഏത് നേരത്തും കഴിക്കാൻ പറ്റും, വിശപ്പും മാറും കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മളെ സ്നാക്ക് ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.